Good morning friends. നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കളിയാണ് കേട്ടോ. കളി റാഗി കൊണ്ടാണ് ഉണ്ടാക്കണത്. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കൊരു 3 ഗ്ലാസ് വെള്ളം എടുക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുക. ചെറിയൊരു കരണ്ടി ഉണ്ടാവുമല്ലോ, ഈ കറിയൊക്കെ എടുക്കണ കരണ്ടി, അതിൽ 2-3 കരണ്ടി റാഗിപ്പൊടി എടുത്തിട്ട് ഒരു നുള്ളു ഉപ്പും ചേർത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു ടേസ്റ്റിന്, ഒരു ഫ്ലേവറിന് വേണമെങ്കിൽ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്താൽ ഈ ഒരു പരുവത്തിലെടുത്ത് വെച്ചാൽ നമ്മുടെ റാഗി കളി റെഡിയാവും. ഇത് ഷുഗർ, കൊളസ്ട്രോൾ കുറയ്ക്കാൻ, തടി കുറയ്ക്കാൻ എല്ലാത്തിനും നല്ലൊരു സാധനമാണ്. അതേപോലെ തന്നെ നമ്മുടെ രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ ബെസ്റ്റാട്ടോ. അപ്പോൾ ഇതാണ് സ്ഥിരമായിട്ട് കഴിക്കണത് ചോദിച്ചാൽ അല്ല, ഞാൻ എൻ്റെ ഒരു സാഹചര്യം കൊണ്ട് ഇതെടുക്കേണ്ടി വന്നതാണ്. അത് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിഞ്ഞില്ല, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇതെടുക്കണത്. അപ്പോൾ എനിക്കിപ്പോൾ ഷുഗറും പറഞ്ഞ കൊളസ്ട്രോളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നന്നായിട്ട് തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കുക. റാഗി നെയ്യൊക്കെ ചേരുമ്പോൾ അവരുടെ എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ ബലം കൂട്ടാൻ നല്ലതാണ്. അതുപോലെ തന്നെ രക്തം വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. ഇനിയിപ്പോൾ ആർത്ത ഇത് പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപാട് ബ്ലീഡിങ് പോണവർക്കൊക്കെ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ വൈകിട്ടൊരു ടീ ടൈം നമ്മൾ സ്നാക്സൊക്കെ കഴിക്കുന്ന പകരമായിട്ട് ഈ റാഗി കളി ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇത് കൂടുതലായിട്ട് നമ്മൾ എടുക്കുന്നത് കർക്കിടക മാസത്തിലൊക്കെയാണ്. പക്ഷേ ഈ ഒരു സമയത്തൊന്നും നമുക്ക് കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്ക്, ഞാൻ പറഞ്ഞു ഷുഗറൊന്നുമില്ല, അതുകൊണ്ട് ഞാനിതിലേക്ക് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്കിപ്പം നമ്മൾ സാധാരണ പോലെ ഇഡ്ഡലി ദോശയൊന്നും ഉണ്ടാക്കാനുള്ള സമയമില്ല. പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് നമുക്ക് കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൽ കുറച്ച് തേങ്ങ ചിരണ്ടി ചേർക്കാറുണ്ട്, അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. തേങ്ങയൊന്നും ചിരണ്ടാനുള്ള സമയമില്ല, അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് തന്നെ നമുക്ക് എന്താ പറയുക, പാലില്ലാതെയും ഇത് മാത്രമായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ഈ തമിഴ്നാട്ടിൽ കർഷകർ ചെയ്യുന്ന ഒരു ഇത് വെച്ചാൽ ഇങ്ങനെ റാഗി കളി ആക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെക്കും. അത് മോരിൻ്റെ കൂടെ മിക്സ് ചെയ്ത് അങ്ങനെ നമ്മുടെ പഴങ്കഞ്ഞി ഇതൊക്കെ കുടിക്കുമല്ലോ, അതുപോലെ കുടിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കുടിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലതാണ്. മോര് നല്ലതാണ്, അതുപോലെ തന്നെ റാഗിയും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ അത് ട്രൈ ചെയ്ത് നോക്കുക.
ഷുഗറുള്ളവർ പഞ്ചസാര ഇല്ലാതെ തന്നെ കഴിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് അറിയാതിരിക്കാൻ, ഇപ്പോൾ പഞ്ചസാര ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതറിയാതിരിക്കാനായിട്ട് നിറയെ തേങ്ങ ചിരണ്ടി ചേർക്കാം.